Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സംയുക്തങ്ങളും അവയുടെ രാസനാമങ്ങളും എന്ന് പറയുന്ന കെമിസ്ട്രിയിലെ ഒരു ടോപ്പിക്കാണ്. അപ്പൊ നമുക്കിവിടെ കുറച്ചധികം ഒരു പത്ത് അൻപതിലധികം സംയുക്തങ്ങളും രാസനാമങ്ങളും നമ്മൾ പഠിക്കണം. ഇതിൽ ഒട്ടുമുക്കാൽ ഭാഗവും പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഒന്നും തന്നെ നമുക്ക് കളയാനില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഭംഗിയായിട്ട് ഈ സംയുക്തങ്ങളും അവയുടെ രാസനാമങ്ങളും പഠിക്കുക. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഓരോ സംയുക്തം തന്നിട്ട് നവസാരം അല്ലെങ്കിൽ ബ്ലൂ വിട്രിയോള്, ലാഫിംഗ് ഗ്യാസ്, അതുപോലെ കുമ്മായം, അങ്ങനെ ഓരോന്നൊക്കെ തന്നിട്ട് അതിന്റെ രാസനാമം നമ്മളോട് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാം. അപ്പോ first one blue vitriol. Blue വിട്രിയോളിന്റെ രാസനാമം എന്ത്? Blue vitriol copper sulphate. Blue vitriol copper sulphate. White vitriol ആണെങ്കിലോ zinc sulphate. White vitriol zinc sulphate. Green vitriol ferrous sulphate. Green vitriol ferrous sulphate. Blue vitriol copper sulphate, white vitriol zinc sulphate, green vitriol ferrous sulphate. Clear ആയല്ലോ? Next one washing soda. എന്താണ് വാഷിംഗ് സോഡ? അലക്കുകാരം. വാഷിംഗ് സോഡ അഥവാ അലക്കുകാരത്തിന്റെ രാസനാമാണ് സോഡിയം കാർബണേറ്റ്. വാഷിംഗ് സോഡ അഥവാ അലക്കുകാരം സോഡിയം കാർബണേറ്റ്. അപ്പക്കാരം അടുത്തത് ബേക്കിംഗ് സോഡ അഥവാ അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ്. അപ്പൊ ബേക്കിംഗ് സോഡയ്ക്ക് ബൈ ട്ടാ, ബേക്കിംഗ് സോഡ ബൈകാർബണേറ്റ്. അപ്പൊ baking soda sodium bicarbonate. Bake ചെയ്യുക, ബേക്ക് ചെയ്യുക. അപ്പൊ അപ്പവും എന്താ പറയാ കേക്കൊക്കെ ഉണ്ടാക്കാൻ ബേക്ക് ചെയ്യും, അങ്ങനെ ഓർത്തു വെക്കുക. അപ്പൊ അപ്പക്കാരം അഥവാ ബേക്കിംഗ് സോഡ സോഡിയം ബൈകാർബണേറ്റും വാഷിംഗ് സോഡ അഥവാ അലക്കുകാരം സോഡിയം കാർബണേറ്റും. അടുത്തത് നോക്കൂ, സാൽ അമോണിയാക്. എന്താണ് sal ammoniac? Ammonium chloride. Sal അമോണിയാക്കിന്റെ രാസനാമം എന്താണ്? Ammonium chloride. അടുത്തത് നവസാരം. നവസാരം ചോദിച്ചു കഴിഞ്ഞാലും അമോണിയം ക്ലോറൈഡ്. അപ്പൊ സാൽ അമോണിയാക്കിന്റെ രാസനാമം ചോദിച്ചാലും നവസാരത്തിന്റെ രാസനാമം ചോദിച്ചാലും രണ്ടും ഉത്തരം എന്ത് പറയണം? Ammonium chloride. Ammonium chloride. ഇനി അടുത്തത് സ്മെല്ലിംഗ് സാൾട്ട്. എന്താണ് smelling salt? Ammonium carbonate. Smelling salt ammonium carbonate. Smelling salt ammonium carbonate. അപ്പൊ ഇത്രയും പഠിച്ചതൊന്നും കൂടെ നോക്കാം നമുക്ക്. Blue vitriol copper sulphate, white vitriol zinc sulphate, green vitriol ferrous sulphate. Washing soda അഥവാ അലക്കുകാരം സോഡിയം കാർബണേറ്റ്, അപ്പക്കാരം അഥവാ ബേക്കിംഗ് സോഡ സോഡിയം ബൈകാർബണേറ്റ്. സാൽ അമോണിയാക്കും നവസാരവും ഏതാണ് രാസനാമം? Ammonium chloride. സാൽ അമോണിയാക്കിന്റെയും നവസാരത്തിന്റെയും രാസനാമം ammonium chloride. Smelling salt, smelling സാൾട്ടിന്റെ രാസനാമം ammonium carbonate. Smelling salt ammonium carbonate. അടുത്തത് നോക്കൂ, ക്വാർട്സ്. എന്താണ് ക്വാർട്സ്? അതായത് വെള്ളാരം കല്ലില്ലേ നമ്മുടെ, അതന്നെ. അപ്പൊ ക്വാർട്സ് അഥവാ വെള്ളാരം കല്ലിന്റെ രാസനാമമാണ് സിലിക്കൺ ഡയോക്സൈഡ്. എന്താണ് ക്വാർട്സ് അഥവാ വെള്ളാരം കല്ല്? Silicon dioxide. Caustic സോഡയാണെങ്കിലോ caustic soda sodium hydroxide. Caustic soda sodium hydroxide. അടുത്തത് സാൾട്ട് പീറ്റർ. എന്താണ് saltpetre? Potassium nitrate. Saltpetre potassium nitrate. അടുത്തത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, പാറ്റഗുളിക രാസപരമായി എന്താണ്? പാറ്റഗുളിക എന്താണ്? പാറ്റാഗുളിക നാഫ്തലിൻ. പാറ്റാഗുളിക നാഫ്തലിൻ. എലിവിഷം, ഇതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. എലിവിഷം സിങ്ക് ഫോസ്ഫൈഡ്. എലിവിഷം സിങ്ക് ഫോസ്ഫൈഡ്. അടുത്തതും ചോദിച്ചിട്ടുള്ളതാണ് ലാഫിംഗ് ഗ്യാസ്, ചിരിക്കുന്ന വാതകം അല്ലെ, ചിരിപ്പിക്കുന്ന വാതകം. Laughing gas nitrous oxide. Laughing gas nitrous oxide. Lunar caustic, lunar caustic silver nitrate. Lunar caustic silver nitrate. അടുത്തത് കുമ്മായം. നമുക്കറിയാം, എപ്പോഴും ചോദിക്കുന്നത് തന്നെയാണ് കുമ്മായം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. കുമ്മായം ആകുമ്പോ വെള്ളമുണ്ട്, അപ്പൊ ഹൈഡ്രോക്സൈഡ് വരും. കുമ്മായം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. ഇനി അത് അടുത്തത് നോക്കൂ, നീറ്റ് കക്ക. കുമ്മായല്ല നീറ്റ് കക്കയാണ് നമ്മളോട് ചോദിക്കേണ്ടത്. നീറ്റ് കക്കയുടെ വേറൊരു പേരെന്താ? ക്യുക്ക് ലൈം. ക്യുക്ക് ലൈം അല്ലെങ്കിൽ നീറ്റ് കക്കയാണെങ്കിലോ കാൽസ്യം ഓക്സൈഡ്. ഇതിൽ വെള്ളം ചേർക്കുമ്പോഴാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് വരുന്നത്. അപ്പൊ ക്യുക്ക് ലൈം അഥവാ നീറ്റ് കക്ക കാൽസ്യം ഓക്സൈഡും കുമ്മായം കാൽസ്യം ഹൈഡ്രോക്സൈഡുമാണ്. അടുത്തത് ഒരെണ്ണം കൂടെ നോക്കാം, ലിക്കർ അമോണിയ. ലിക്കർ അമോണിയ എന്താ അത്? അമോണിയം ഹൈഡ്രോക്സൈഡ് ആണ്. ലിക്കർ അമോണിയ അമോണിയം ഹൈഡ്രോക്സൈഡ്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, ക്വാർട്സ് അഥവാ വെള്ളാരം കല്ല് സിലിക്കൺ ഡയോക്സൈഡ്, Caustic soda sodium hydroxide, saltpetre potassium nitrate, പാറ്റാ ഗുളിക നാഫ്തലീൻ, എലിവിഷം zinc phosphide, laughing gas nitrous oxide, lunar caustic silver nitrate, കുമ്മായം കാൽസ്യം ഹൈഡ്രോക്സൈഡ്, ക്യുക്ലൈം അഥവാ നീറ്റുകക്ക calcium oxide, liquor ammonia ammonium hydroxide. Clear ആയല്ലോ? ഇനി അടുത്തത് നോക്കാം. കറിയുപ്പ് അല്ലെങ്കിൽ കല്ലുപ്പ് അല്ലെങ്കിൽ റോക്ക് സാൾട്ട്. കറിയുപ്പ്, കല്ലുപ്പ്, റോക്ക് സാൾട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സോഡിയം ക്ലോറൈഡ് ഉത്തരം പറയണം. Sodium chloride. Carborundum ആണെങ്കിലോ carborundum silicon carbide, carborundum silicon carbide. ഇനി കൊറണ്ടം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. Corundum aluminium oxide, corundum aluminium oxide. അടുത്തതും കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ജിപ്സം. ജിപ്സം ഏതാ? Dry hydrate calcium sulphate. Gypsum എന്താണ്? Dry hydrate calcium sulphate. അടുത്തതും വളരെ പ്രധാനമാണ്, plaster of Paris. Plaster of Paris semi hydrated calcium sulphate. ഇപ്പൊ ജിപ്സം ആണെങ്കിൽ ഡ്രൈ ഹൈഡ്രേറ്റഡ് കാൽസ്യം സൾഫേറ്റ് ആണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെങ്കിലോ സെമി ഹൈഡ്രേറ്റഡ് കാൽസ്യം സൾഫേറ്റ് ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് നൈറ്റർ. എന്താണ് നൈറ്റർ? ഇതിന് വേറൊരു പേരുണ്ട്, വെടിയുപ്പ്. നൈറ്റർ അഥവാ വെടിയുപ്പ് പൊട്ടാസ്യം നൈട്രേറ്റ്. നൈറ്റർ അഥവാ വെടിയുപ്പ് പൊട്ടാസ്യം നൈട്രേറ്റ്. അടുത്ത് നോക്കൂ, ചുവന്ന ലെഡ് അല്ലെങ്കിൽ കുങ്കുമം, സിന്ദൂരം എന്നൊക്കെ നമ്മൾ പറയും. അതിന്റെ രാസനാമമാണ് tri plumbic, tri plumbic tetroxide, tri plumbic tetroxide. ഒന്നും കൂടെ പറഞ്ഞേ, ട്രൈ പ്ലംബിക് ടെട്രോക്സൈഡ്. ക്ലിയർ ആയല്ലോ? എന്തിന്റെ അതാ? ചുവന്ന ലെഡ്, സിന്ദൂരം, കുങ്കുമം അല്ലെ? Tri plumbic tetroxide. Hypo hypo ചോദിക്കാറുണ്ട്, sodium thiosulphate. Hypo sodio thio sodium thiosulphate. അടുത്തത് ക്ലാവ് പിടിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഇല്ലേ നമ്മൾ പാത്രങ്ങളില്? ക്ലാവ് ബേസിക് കോപ്പർ കാർബണേറ്റ്, ഒരു പച്ച നിറം വരുന്നത്. ഏഹ് ക്ലാവ് പാത്രങ്ങളിലൊക്കെ ഒരു പച്ച കളർ കാണുന്നില്ലേ നമ്മള്? അതിനെ ആ ക്ലാവ് പിടിക്കുക പറയാ. അപ്പൊ ബേസിക് കോപ്പർ കാർബണേറ്റ്. അടുത്ത് നോക്കൂ, തുരുമ്പ്. ഇരുമ്പ് തുരുമ്പിക്കണു. ഇരുമ്പ് മാത്രമല്ല, എന്താ പറയാ, സ്റ്റീലും ഒക്കെ തുരുമ്പിക്കും അല്ലെ? തുരുമ്പ് പിടിക്കണേനെ നമ്മൾ എന്ത് വിളിക്കും? ഹൈഡ്രേറ്റഡ്. തുരുമ്പിന്റെ രാസനാമം എന്താ? Hydrated iron oxide. Hydrated iron oxide ആണ് തുരുമ്പ്. അപ്പൊ ഇത്രയും പറഞ്ഞതൊന്നും കൂടി നോക്കിയാലോ? കല്ലുപ്പ്, കറിയുപ്പ്, റോക്ക് സാൾട്ട് തുടങ്ങിയവയെ നമ്മൾ സോഡിയം ക്ലോറൈഡ് എന്ന് വിളിക്കുന്നു. കാർബൊറാണ്ടത്തെ നമ്മൾ എന്ത് പറയുന്നു? Silicon carbide. Corundum aluminium oxide. Gypsum dry hydrate calcium sulphate. Plaster of Paris semi hydrated calcium sulphate. Nitre അല്ലെങ്കിൽ വെടിയുപ്പ് പൊട്ടാസ്യം നൈട്രേറ്റ്. ചുവന്ന ലെഡ്, സിന്ദൂരം, കുങ്കുമം അതിനൊക്കെ നമ്മൾ എന്താ വിളിക്കുക? Tri plumbic tetroxide. Hypo sodium thio sulphate. ക്ലാവ് basic copper carbonate. തുരുമ്പ് ഹൈഡ്രേറ്റഡ് അയേൺ ഓക്സൈഡ്. ക്ലിയർ ആയില്ലോ? അടുത്ത് നോക്കുക, Glauber's salt. Glauber's salt sodium sulphate. Glauber's സാൾട്ടിന്റെ രാസനാമമാണ് sodium sulphate. Caustic potash. Caustic potash potassium hydroxide. Caustic potash potassium hydroxide. Chloroform ആണെങ്കിലോ, ക്ലോറോഫോം ചോദിച്ചിട്ടുള്ളത് തന്നെയാണ് ട്രൈക്ലോറോമീഥെയിൻ. ക്ലോറോഫോം ട്രൈക്ലോറോമീഥെയിൻ. അടുത്ത ലിത്താർജ്. എന്താണ് ലിത്താർജ്? Lead monoxide. Litharge എന്ന് പറയുന്നത് എന്താണ്? ലെഡ് മോണോക്സൈഡ് ആണ്. ലിത്താർജ് ലെഡ് മോണോക്സൈഡ് ആണ്. സോഡ നൈറ്റർ. എന്താണ് സോഡ നൈറ്റർ? Sodium nitrate. അത് എളുപ്പം അല്ലെ? Soda nitre sodium nitrate. ഇനി ചോക്ക് അല്ലെങ്കിൽ മാർബിള്, മുട്ടയുടെ തോട്, അതിന്റെയൊക്കെ രാസനാമം ചോക്കിന്റെ ആയാലും മാർബിളിന്റെ ആയാലും മുട്ടയുടെ തോടിന്റെ ഒക്കെ ആയാലും രാസനാമം എന്താ അറിയാം എല്ലാവർക്കും? കാൽസ്യം കാൽസ്യം കാർബണേറ്റ്. എന്താ? Calcium carbonate. Spirit ആണെങ്കിലോ കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സ്പിരിറ്റ് ഈത്തൈൽ, ഈത്തൈൽ എന്താണ്? ആൽക്കഹോൾ. Spirit ethyl alcohol. ഇനി അടുത്തത് സോഡാ ജലം. സോഡാ വാട്ടർ എന്താ? Carbonic acid. Soda water carbonic acid. Phenol ആണെങ്കിലോ ഫിനോൾ കാർബോളിക് ആസിഡ്. ഇപ്പൊ സോഡാ വാട്ടർ കാർബോണിക് ആസിഡ് ആണ്, ഫിനോള് കാർബോളിക് ആസിഡ് ആണ്. ഫിനോള് കാർബോളിക് ആസിഡ് ആണ്. അപ്പോ ഈ പറഞ്ഞതൊന്നും കൂടി നോക്കാം നമുക്ക്. Glauber salt, sodium sulphate, caustic potash, potassium hydroxide, chloroform, trichloromethane, litharge, lead monoxide, soda nitre, sodium nitrate, chalk, marble, മുട്ടത്തോട്, calcium carbonate, spirit, ethyl alcohol, സോഡാജലം, carbonic acid, phenol, Carbolic acid. Okay, ഇനി നോക്കാം. ചുണ്ണാമ്പ് കല്ല് കാൽസ്യം കാർബണേറ്റ്. ചുണ്ണാമ്പ് കല്ല് കാൽസ്യം കാർബണേറ്റ്. ചോക്ക്, മാർബിള്, മുട്ടത്തോട്, ചുണ്ണാമ്പ് കല്ല് ഒക്കെ എന്താണ്? Calcium carbonate. Bleaching powder വളരെ പ്രധാനം. Bleaching powder calcium hypochlorite, calcium hypochlorite. Epsom salt magnesium sulphate, Epsom salt magnesium sulphate. ഇനി വുഡ് ആൽക്കഹോൾ ആണെങ്കിലോ, wood alcohol wood alcohol methyl alcohol, wood alcohol methyl alcohol കേട്ടോ. Milk of magnesia, milk of magnesia magnesium hydroxide, milk of magnesia magnesium hydroxide. Chilli sorry Chile saltpetre, Chile saltpetre എന്താ അത്? സോഡിയം നൈട്രേറ്റ് ചോദിച്ചിട്ടുണ്ട്. Chile saltpetre sodium nitrate. D D T, D D T കേട്ടിട്ടില്ലേ? D D T dichloro diphenyl trichloro ethane ട്ടാ. എന്താ D D T? Dichloro diphenyl trichloro ethane. ഏഹ് ഒന്നും കൂടെ പറയാം. D D T dichloro dichloro diphenyl diphenyl trichloro trichloro ethane ട്ടാ. ഡൈക്ലോറോ ഡൈഫിനൈൽ ട്രൈക്ലോറോ ഈഥൈൻ ആണ് ഡി ഡി ടി. ക്ലിയർ ആയില്ലേ? അടുത്ത dolomite calcium magnesium carbonate. Dolomite എന്താ? Calcium magnesium carbonate. മണലോ? Silicon dioxide കേട്ടോ. മണൽ സിലിക്കൺ ഡയോക്സൈഡ്. അടുത്തത് ടി എൻ ടി. എന്താണ് T N T? T N T tri nitro toluene, tri nitro toluene. അടുത്ത വിനാഗിരി. വിനാഗിരി എന്താ? Acetic acid. Ajinomoto, Ajinomoto എന്താ? Mono sodium glutamate. ആഹാര പദാർത്ഥങ്ങളിൽ മണവും രുചിയും കൂട്ടാൻ ഉപയോഗിക്കുന്ന അജിനമോട്ടോയുടെ രാസനാമം എന്താ? ഏഹ് ചോദിച്ചിട്ടുള്ളതാണ് പലപ്പോഴും. Mono sodium glutamate. ഒന്നും കൂടെ പഠിച്ചാലോ? ചുണ്ണാമ്പുകല്ല് calcium carbonate, bleaching powder calcium hypochlorite, Epsom salt magnesium sulphate, wood alcohol methyl alcohol, milk of magnesia magnesium hydroxide, Chile saltpetre sodium nitrate, D D T dichloro diphenyl trichloro ethane, dolomite calcium magnesium carbonate, മണൽ silicon dioxide, T N T dinitrotoluene, വിനാഗിരി, acetic acid, Ajinomoto, monosodium glutamate. അപ്പോ ഏകദേശം നമ്മളൊരു അമ്പതെണ്ണത്തിനേക്കാൾ കൂടുതൽ രാസനാമം പഠിച്ചു. ഈ രാസനാമം പഠിച്ചു വെച്ചോളൂ, അതിൽ നിന്നൊരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പാണ് കേട്ടോ, യാതൊരു സംശയമില്ല, ഞാൻ നൽകുന്ന ഗ്യാരണ്ടിയാണ്. ഉം അപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കണു. ക്ലാസ് ഇഷ്ടപ്പെടുക വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുന്ന ക്ലാസ് ആണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ല വെച്ചാൽ നിങ്ങൾ കാര്യങ്ങൾ കമന്റ് ബോക്സിലും ഡിസ്ലൈക്ക് ആയിട്ടൊക്കെ രേഖപ്പെടുത്തിക്കോളോ. നിങ്ങളുടെ എന്താ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും കൊണ്ട് നമ്മുടെ കമന്റ് ബോക്സ് നിറയട്ടെ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണ്, നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.